അല്പസമയം വചനത്തിനു മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് പകൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. ഈ കേട്ട സങ്കീർത്തനത്തിൽ, നാം വായിച്ച സങ്കീർത്തനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയും. ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഹെഡിങ്ങിൽ ഇതാരെഴുതി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമല്ല, ഇതിൻ്റെ രചയിതാവ്, സന്ദർഭം എന്നിവയെക്കുറിച്ച് വ്യക്തമല്ല. എങ്കിലും നൂറ്റിപ്പത്താം സങ്കീർത്തനം എഴുതിയിരിക്കുന്ന ദാവീദാണ്. എന്നാൽ ദാവീദാണ് എന്നുള്ളൊരു നിഗമനത്തിലെത്തുവാൻ സാധിക്കും. പൂർണ്ണമായി നമുക്കതേപ്പറ്റി നിശ്ചയമില്ല. ഇവിടെ നമുക്ക് ഒന്ന് മൂന്നായിട്ട് ഈ സങ്കീർത്തനത്തെ തിരിക്കുവാൻ സാധിക്കും. ഒന്നാം വാക്യം, നൂറ്റി പതിനൊന്നിൻ്റെ ഒന്നാം വാക്യത്തിൽ സ്തുതിക്കുന്നതിനെക്കുറിച്ചാണ് കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്തുതിക്കുക എന്നുള്ളതിനെപ്പറ്റി രേഖപ്പെടുത്തിയിരിക്കുക. രണ്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വിവിധ നിലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് മുതൽ ഒൻപത് വരെ. പത്താം വാക്യത്തിൽ യഹോവ ഭക്തിയെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വാക്യത്തിൽ നമുക്ക് ഒന്നാം വാക്യത്തിൽ കാണുവാൻ കഴിയും, യഹോവയെ സ്തുതിപ്പീൻ, ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. അവിടെ എഴുതിയിരിക്കുന്ന കാര്യം നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും, നേരുള്ള നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും എന്ന് ഉദ്ദേശിക്കുന്നത് രഹസ്യ രഹസ്യത്തിലും പരസ്യത്തിലും എന്നുള്ളതിനെക്കുറിച്ചാണ് അതിനെപ്പറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രഹസ്യത്തിലും പരസ്യത്തിലും. ഡബ്ല്യു വിൽസൺ എന്ന ഒരു വ്യക്തി അതേപ്പറ്റി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലും സഭാരാധനയിലും എന്നുള്ളതാണ് ദൈവത്തെ സ്തുതിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറയുകയാണ്. കുടുംബ പ്രാർത്ഥനയിലും സഭാരാധനയിലും ദൈവത്തെ സ്തുതിക്കണം എന്ന് പറഞ്ഞാൽ നാം സ്തുതിക്കുവാൻ കടപ്പെട്ടവരാണ്. ദൈവത്തെ സ്തുതിക്കുക, നാം സ്തുതിക്ക്, ദൈവം സ്തുതിക്ക് യോഗ്യനാണ്, ആരാധനയ്ക്ക് യോഗ്യനാണ്, മഹത്വത്തിന് യോഗ്യനാണ്. അവനെപ്പോൽ ആരാധ്യൻ മറ്റാരുമില്ല. കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം കർത്താവിനെ സ്തുതിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക. മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഒരു കാര്യം തന്നെ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയാണ്, ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടിയാണ്. അത് ദൈവത്തെ സ്തുതിക്കുന്നതിൽ ഇരുപത്തിനാല് മൂപ്പന്മാർ തങ്ങളുടെ കിരീടങ്ങൾ താഴെയിട്ട് ദൈവത്തെ ആരാധിക്കുന്നു. ദൈവം എപ്പോഴും ആരാധനയ്ക്ക് യോഗ്യനാണ്. അവൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് സാറാഫുകൾ രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പറന്ന് ദൈവത്തെ നിരന്തരം ആരാധിക്കുകയാണ്. സ്തോത്രം. നാം സ്വർഗത്തിൽ ചെന്നാൽ നിത്യം ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ സ്തുതിക്കാൻ എത്രയെത്ര വഴികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലൊന്ന് എടുത്തു നോക്കിയാൽ എത്രയോ കാര്യങ്ങളാണ് ദൈവത്തെ സ്തുതിപ്പാനുള്ളത്. ഇന്ന് പകലിവിടെ സഭായോഗത്തിന് വന്ന് നിൽക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ കരുണയല്ലേ? ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയും? എത്രയോ പേര് വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ, എത്രയോ പേര് I C U മുറിക്കകത്തായിരിക്കുമ്പോൾ, എത്രയെത്ര ജീവിതങ്ങളാണ് കഷ്ടത്തിലും പ്രയാസത്തിലും ദുഃഖത്തിലും കടന്ന് അവിടുത്തെ ഒരു ചുവട് വെപ്പാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവം പ്രതിസന്ധികൾ ഇല്ലാഞ്ഞിട്ടല്ല, പ്രശ്നങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, രോഗങ്ങൾ വരാഞ്ഞിട്ടല്ല, അതിനെയൊക്കെ തരണം ചെയ്ത് ഇന്ന് പകൽ ഈ സഭായോഗത്തിന് വന്ന് ഹല്ലേലൂയ വിശുദ്ധന്മാരോട് ഒരുമിച്ച് ആരാധിപ്പാൻ ദൈവം നമുക്ക് അവസരം തന്നു നോർത്താൽ എത്ര മഹത്വപ്പെടുത്തിയാലും മതി വരികയില്ല. ഹല്ലേലൂയ. രണ്ടാം വാക്യം മുതൽ ഒൻപതാം വാക്യം വരെ പറയുകയാണ്, ദൈവത്തിന്റെ പ്രവർത്തികളെ കുറിച്ച് വർണ്ണിക്കുകയാണ്. ദൈവത്തിന്റെ പ്രവർത്തികൾ എത്ര വലുതാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ പ്രവർത്തികളാണ് ദൈവം നമുക്ക് ചെയ്തിട്ടുള്ളത്. അല്ലേ? എത്രയെത്ര വിടുതലുകൾ, എത്രയെത്ര അത്ഭുതങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ മിടുക്കോ കഴിവുകൊണ്ടോ നടക്കാത്ത എത്രയോ കാര്യങ്ങൾ നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ അറിവ് കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നടക്കാത്ത എത്രയോ കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത് ഒന്ന് ഓർത്ത് ധ്യാനിച്ച് ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ വകയില്ല. ദൈവത്തെ സ്തുതിക്കണം, സ്തുതിക്കണം. ഹല്ലേലൂയ. അത്ര വലിയ പ്രവർത്തികളാണ് ദൈവം നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. നാം വാഹനം ഉപയോഗിക്കുന്നവരാ വാഹനം ഹല്ലേലൂയ തട്ടാതെ, ഹല്ലേലൂയ നമ്മുടെ ജീവന് ഹാനി വരാതെ, ഹല്ലേലൂയ മാരക രോഗങ്ങൾ വരാതെ ദൈവം നമ്മെ വിടുവിച്ച് ഓർത്താൽ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. പത്താം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. Praise the Lord. ദൈവത്തോടുള്ള ഭക്തിയാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തോടുള്ള ഭക്തിയിൽ ജീവിച്ചാൽ നിങ്ങളുടെ അറിവ് വർദ്ധിക്കും. Praise the Lord. നിങ്ങൾ പഠിക്കുവാൻ മിടുക്കരായി തീരുവാൻ ഒറ്റ വഴി യഹോവയോടുള്ള ഭക്തിയിൽ, ദൈവത്തോടുള്ള ഭക്തിയിൽ ജീവിക്കണം. അതാണ് ജീവിതത്തിന്റെ വിജയത്തിന്റെ രഹസ്യം. നിങ്ങളുടെ പഠന ജീവിതത്തിലൊക്കെ യഹോവ ഭക്തിയിൽ നാം ജീവിക്കുകയാണെങ്കിൽ ദൈവം മാനിക്കാൻ ഇടയായി തീരോ. നിങ്ങളുടെ അറിവ് വർദ്ധിക്കും. നിങ്ങൾ സ്കൂളിൽ കോളേജിൽ ഫസ്റ്റ് ആകണമോ? നിങ്ങൾക്ക് ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി, യഹോവയോടുള്ള ഭക്തിയിൽ ജീവിക്കണം.
Jesus.
ഭക്തിയുള്ളവരായി ജീവിതം നയിക്കണം.
Hallelujah.
Praise the Lord. അതുകൊണ്ട് തുടർന്ന് പാട്ടുപാടി ആരാധിക്കാൻ പോകുക. നമ്മൾ കരങ്ങളെ അടിച്ച് അതിശക്തമായി ദൈവത്തെ മഹത്വപ്പെടുത്തുക. എല്ലാവരും അധരങ്ങൾ തുറന്ന് സ്തുതിക്കാൻ ഒരു മടിയും കാണിക്കണ്ട.